ലക്ഷക്കണക്കിന് ആൾക്കാരെ കൊല്ലാൻ കൂട്ടുനിന്ന കേസിൽ എനിക്ക് ദൈവത്തിന്റെ കോടതിയിൽ കൂട്ടുപ്രതിയാവണ്ട. മുല്ലപ്പെരിയാർ പൊട്ടാം, പൊട്ടാതിരിക്കാം. പക്ഷെ പൊട്ടിയാൽ നാളെ നിന്റെ ഫോണിലെ കോണ്ടാക്റ്റിൽ പകുതിയിലധികം മുഖങ്ങളും അപ്രത്യക്ഷമാവും. കേരളം കണ്ട 21-ാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ ക്യാമ്പയിന് ഞാനിവിടെ തുടക്കമിടുകയാണ്. ഒരുപക്ഷെ ഞാൻ അറസ്റ്റ് ചെയ്യപ്പെട്ടേക്കാം. ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ പലരും തന്നെ എന്നെ പട്ടി ഷോ എന്നൊക്കെ പറഞ്ഞ് അധിക്ഷേപിച്ചേക്കാം, നാളെ ക്രൂശിക്കപ്പെട്ടേക്കാം. അല്ല എന്നുണ്ടെങ്കിൽ 1 ശതമാനമെങ്കിലും ചാൻസ് ഞാൻ കാരണം ഒരു ജീവനെങ്കിലും, ഈ വീഡിയോ കാണുന്ന നിങ്ങൾ കാരണം ഒരു ജീവനെങ്കിലും രക്ഷപ്പെടാനുണ്ടെങ്കിൽ ഞാൻ അതിനുവേണ്ടി ശ്രമിക്കുക തന്നെ ചെയ്യും. ഇതുവരെ പല പ്രതിഷേധങ്ങളും ചെയ്തിട്ടുണ്ട്. എപ്പോഴും പറയാറുണ്ട്, ആരില്ലെങ്കിലും ഞാനിത് ഒറ്റയ്ക്ക് ചെയ്യുന്നു, ഒറ്റയ്ക്ക് ചെയ്യാറുണ്ട്. പക്ഷേ ഇതെനിക്ക് അതുപോലെ പറയാൻ പറ്റില്ല. ഇതിലെനിക്ക് എൻ്റെ കൂടെ ഈ വീഡിയോ കാണുന്ന നീ വേണം. നീ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് നമ്മുടെ കൂടപ്പിറപ്പുകളെ കൈപിടിച്ച് കയറ്റാൻ പറ്റൂ. വയനാട്ടിൽ ദുരിതം വന്നപ്പോൾ ആ ദുരിതത്തിൽപ്പെട്ടവരെ കൈപിടിച്ച് ഉയർത്താൻ കുറച്ച് മനുഷ്യന്മാർ ബാക്കിയുണ്ടായിരുന്നു. പക്ഷേ മുല്ലപ്പെരിയാർ പൊട്ടിക്കഴിഞ്ഞാൽ അതിൽ ബാക്കിയുണ്ടാവുക പ്രളയത്തിൽ അകപ്പെട്ടവരും അതിന്റെ പ്രത്യാഘാതം അനുഭവിക്കുന്നവരും മാത്രമായിരിക്കും. എടോ, കുറെ ഗിവ് അവേന്റെ അടിയിൽ കമന്റും ഷെയറും ഒക്കെ ചെയ്തവരാണ് നിങ്ങൾ. നിങ്ങൾ ഒന്ന് ചിന്തിക്കുക, മനുഷ്യത്വം എന്ന് പറയുന്ന സാധനം ഒരു ഇത്തിരിയെങ്കിലും ബാക്കി ഉണ്ടെങ്കിൽ എന്റെ കൂടെ ഈ ക്യാമ്പയിനിൽ നിങ്ങളും പങ്കെടുക്കണം. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഈ വീഡിയോ ഒരു 10 പേർക്കെങ്കിലും ഷെയർ ചെയ്യുക, സ്റ്റോറി ഇടുക എന്നുള്ളതാണ്. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ വഴിക്ക് വഴിയെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യും. എത്ര പേരെന്റെ കൂടെ ഉണ്ട് എന്ന് എനിക്ക് ആദ്യം അറിയണം. എന്റെ കൂടെ നിൽക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോന്റെ ക്യാപ്ഷൻ ഒന്ന് വായിക്കണം.